നമസ്കാരം. ക്യാമ്പസും ക്യാമ്പസിനുള്ളിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊന്നും മാറുന്നില്ല. കാരണം ഈ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ വലിയ ചർച്ചകളായി വരുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകി കഴിയുന്നു. ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. സമരം വിളിച്ച SFI പണ്ട് ഇതൊക്കെ തന്നെയായിരുന്നു ആദ്യം. സ്വകാര്യ സംരംഭങ്ങൾ എന്ത് തന്നെ വന്നാലും അതിനെ എതിർക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരു പാർട്ടിയായി ഈ CPM, അവരുടെ യുവജന സംഘടന DYFI, അവരുടെ വിദ്യാഭ്യാസ സംഘടന വിദ്യാർത്ഥി സംഘടന എന്ന് പറഞ്ഞ SFI, ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഈ രാജ്യത്തെ താറുമാറാക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ഏകദേശം 20 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായേക്കാവുന്ന പല കാര്യങ്ങളെയും തകർത്ത് തരിപ്പണമാക്കിയത് ഇതേ രീതി തന്നെയാണ്, ഇതേ സമരം തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഇതാ സ്വകാര്യ സർവകലാശാല, ഈ സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകിയ ഇടതുമുന്നണിയുടെ തീരുമാനം CPM വേണമെങ്കിൽ വൈകി ഉദിച്ച ഒരു വിവേകമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം സ്വകാര്യ സർവകലാശാലകൾ സാമൂഹ്യനീതിയും മെറിറ്റും ജനാധിപത്യ അവകാശങ്ങളും ഉറപ്പാക്കണമെന്നാണ് SFI ഇതാ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ വർഷം വാർഷിക ബജറ്റിൽ സ്വകാര്യ സർവകലാശാല പ്രഖ്യാപനം നടത്തിയ സമയത്ത് തന്നെ അതിനെപ്പറ്റിയിട്ടുള്ള ആശങ്കയും അഭിപ്രായവുമൊക്കെ SFI പ്രസ്താവനയിലൂടെ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് തുറന്നു വച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ നേതാവ് ആർഷോ പറയുന്നത്. അന്ന് SFI ഉയർത്തിയ ആശങ്കകളും അഭിപ്രായങ്ങളുമൊക്കെ സർക്കാർ വളരെ അനുഭാവപൂർവ്വം പരിഗണിച്ചിട്ടുണ്ട് എന്നാണ് ഈ സ്വകാര്യ സർവകലാശാല ബില്ലിനെ സംബന്ധിച്ചുള്ള വാർത്തകളിലൊക്കെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. കാരണം SFIക്ക് മറ്റൊന്നും പറയാനില്ല. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത തരത്തിൽ സ്വകാര്യ സർവകലാശാലകളിൽ സാമൂഹിക നീതിയും മെറിറ്റും ഉറപ്പുവരുത്തുവാൻ കേരളത്തിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് SFIയുടെ വാദം. സാമൂഹിക നീതിയും മെറിറ്റും പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ജീവനക്കാരുടെയും ജനാധിപത്യ അവകാശങ്ങളെന്നുള്ളത് മറന്നുപോകരുത്. സ്വകാര്യ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ജീവനക്കാർക്കും സംഘടനാ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുവാനും വിദ്യാർത്ഥി യൂണിയൻ ഉൾപ്പെടെയുള്ള ജനാധിപത്യ വേദികളെന്ന് പറയപ്പെടുന്ന അത് ഉറപ്പുവരുത്തുവാനും സംസ്ഥാന സർക്കാർ തയ്യാറാവേണ്ടതുമാണ്. ഈ ഇൻറ്റേർണൽ മാർക്കിൻ്റെ പേരിൽ വലിയ വേട്ടയാടലുകളാണ് സ്വകാര്യ സ്വാശ്രയ കോളേജുകളിൽ വിദ്യാർത്ഥികൾക്ക് നേരെ പലപ്പോഴും നടക്കുന്നത്. ഈ അനുഭവത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ സ്വകാര്യ സർവകലാശാലകളിൽ ഇൻറ്റേർണൽ മാർക്കിനെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഇൻറ്റേർണൽ മാർക്കിനെ സംബന്ധിച്ചുള്ള പരാതി പരിഹാര സമിതിയിൽ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം കൂടി ഉറപ്പുവരുത്തുവാനും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തയ്യാറാവേണ്ടതാണ്. പിന്നാക്ക വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവുകൾ ഉണ്ടാകേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്ന ആശങ്കകൾ അനുഭാവപൂർവ്വം പരിഗണിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥി സംഘടനകളോട് ചർച്ച ചെയ്തും അല്ലെങ്കിൽ അത് ചർച്ച ചെയ്തതിനു മാത്രമേ സ്വകാര്യ സർവകലാശാല ബിൽ നിയമസഭയിൽ പാസ്സാക്കാൻ പാടുള്ളൂ എന്ന് സംസ്ഥാന സർക്കാരിനോട് SFI ആവശ്യപ്പെട്ടതായിട്ട് അതിൻ്റെ നേതാക്കളടക്കം പറയുന്നുണ്ട്. എന്നാൽ സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകിയ ഇടതുമുന്നണിയുടെ തീരുമാനമെന്ന് പറയപ്പെടുന്നത് CPM-ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വൈകി ഉദിച്ച ഒരു വിവേകമാണ്. അനാവശ്യ എതിർപ്പുയർത്തി സമയം കളയുകയാണ് LDF പലപ്പോഴും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ അനുകൂല തീരുമാനം എടുത്തതിന് ശേഷം മുൻ നിലപാടിനെ തള്ളിപ്പറയുന്ന ഒരു പതിവ് ശൈലിയിലേക്ക് CPM ഇപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതേ വിഷയത്തിലും കൈക്കൊള്ളുന്നതും അതേ സമീപനം തന്നെയാണ്. സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ബിൽ അവതരിപ്പിക്കുമെന്ന് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള R Bindu പറയുന്നത്. കാരണം ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ സ്ഥലങ്ങളിലും സ്വകാര്യ സർവകലാശാല യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് അറിഞ്ഞത്. കാലാനുസൃതമായി പിടിച്ചു നിൽക്കണമെങ്കിൽ തന്നെ സ്വകാര്യ സർവകലാശാലയുമായി മുന്നോട്ട് പോയേ പറ്റൂ എന്നാണ് ബിന്ദു പറയുന്നത്. മറ്റു സ്ഥലങ്ങളിൽ വ്യത്യസ്തമായി സാമൂഹിക നിയന്ത്രണമുള്ള ഒന്നാവും കേരളത്തിലെ സ്വകാര്യ സർവകലാശാല എന്നുകൂടി മന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. രാജ്യത്തെ മറ്റിടങ്ങളിലും സ്വകാര്യ സർവകലാശാലകൾ ഉള്ളതിനാൽ തന്നെ കേരളത്തിന് മാറി നിൽക്കാനാവില്ല എന്ന് മന്ത്രി പറയുന്നു. മന്ത്രിക്ക് ഇപ്പോഴാണ് ബോധമുണ്ടായത്. കാരണം ഇന്നത്തെ കാലത്ത് സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാതിരിക്കുന്നത് മത്സരാധിഷ്ഠിത ലോകത്ത് ഒറ്റപ്പെട്ടു പോകുന്നതിന് കാരണമാകുമെന്ന് കൂടി മന്ത്രി ഓർമ്മിപ്പിക്കുന്നു. CPI സ്വകാര്യ സർവകലാശാല കൊണ്ടുവരുന്നതിനെ എതിർത്തിട്ടില്ല എന്നും ചില മാറ്റങ്ങൾ നിർദ്ദേശിക്കുക മാത്രമാണ് ചെയ്തതെന്നൊക്കെ മന്ത്രി പറയുമ്പോഴും എതിർപ്പ് എതിർപ്പായി തന്നെ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കൂടാതെ ഈ TP ശ്രീനിവാസനോട് SFI മാപ്പ് പറയേണ്ട കാര്യമുണ്ടോ? അതില്ല എന്നാണ് മന്ത്രിയുടെ വാദം. TP ശ്രീനിവാസനോട് എന്തിന് മാപ്പ് പറയണമെന്നാണ് മന്ത്രി ചോദിക്കുന്നത്. 2016 ഈ TP Sreenivasan SFI പ്രവർത്തകരുടെ മർദ്ദനമേറ്റത്. അന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനായിരുന്ന TP Sreenivasan ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരുത്തേണ്ട ചില മാറ്റങ്ങളെക്കുറിച്ച് ഒരു വലിയ ചർച്ച ചെയ്യാൻ വേണ്ടി അക്കാദമിക സംഗമം സംഘടിപ്പിച്ചതിന് എതിരെയായിരുന്നു ഈ SFI കാരന്മാർ അന്ന് ആക്രമണം നടത്തിയതും ഇദ്ദേഹത്തെ തല്ലിയതും. ആ കാലഘട്ടത്തിൽ എടുക്കേണ്ട നിലപാട് അന്ന് എടുത്തു എന്നും ഇതിനകം ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നും ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മന്ത്രി പറയുന്നുണ്ട്. മാറ്റങ്ങളൊക്കെ അവർ അംഗീകരിക്കുന്നുണ്ട്. നിലവിൽ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനുള്ള കരട് ബില്ലിനെ ക്യാബിനറ്റ് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സർവകലാശാലകളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായിട്ട് നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിന് അടക്കമുള്ള കാര്യങ്ങൾ കേരള സംസ്ഥാന സ്വകാര്യ സർവകലാശാലകൾ, അതായത് അതിൻ്റെ സ്ഥാപനമാകട്ടെ നിയന്ത്രണമാകട്ടെ എല്ലാം ആ കരട് ബില്ല് 2025 ഇപ്പോൾ അംഗീകാരം കിട്ടിയിരിക്കുന്നു. അതേസമയം ഈ സ്വകാര്യ സർവകലാശാലകളെന്ന ആശയം ഇടത് ശക്തികൾ എതിർത്തത് അന്ന് അതിൻ്റെ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്ക് ലഭിക്കുമോ എന്നുള്ള ഭയം കൊണ്ടാകാമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ മുൻ അംഗമായിട്ടുള്ള TP Sreenivasan പക്ഷേ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഏകദേശം 20 വർഷം മുൻപ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്. ഈ ആശയം സർവകലാശാല.
വർഷം ഇത്ര കഴിഞ്ഞതോടെ അവസരങ്ങൾ പലതും നഷ്ടപ്പെടുകയും വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്തുവാൻ മറ്റു മാർഗമില്ല എന്ന് ഇടത് ശക്തികൾക്ക് ഇന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ സ്വകാര്യ സർവകലാശാലകളിലേക്ക് ഇപ്പോൾ ഇടതുമുന്നണി പോയത് എന്നുള്ളതാണ്. അപ്പോൾ എന്നും ഒരു 20 വർഷം പിന്നിൽ തന്നെയാണ് ഈ LDFുകാർ എന്നുള്ളതാണ്. CPM എന്ന് പറയപ്പെടുന്ന പാർട്ടി എന്നും ഏതെങ്കിലും തരത്തിൽ പുതിയ ആശയങ്ങൾ, പുതിയ സംവിധാനങ്ങൾ, ഒപ്പം തന്നെ പുതിയ പ്രവർത്തനങ്ങൾ, ഏതെങ്കിലും തരത്തിൽ വികസന സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ അതിനെ പാടെ എതിർക്കുന്ന, അതിനെതിരെ ശക്തമായ സമരം ചെയ്യിപ്പിക്കുന്ന, നാട്ടുകാരെ അതിനെതിരെ ഇളക്കി വിടുന്ന ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ CPM എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്വകാര്യ പോളിടെക്നിക്കുകൾ, ഒപ്പം തന്നെ ഈ പറയുന്ന പ്രീ ഡിഗ്രി ബോർഡ്, ഒപ്പം കമ്പ്യൂട്ടർവൽക്കരണം എന്ന് വേണ്ട ട്രാക്ടറിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് വേണ്ട പുതിയ പുതിയ സംവിധാനങ്ങൾ ഇവിടെ കൊണ്ടുവരുമ്പോഴൊക്കെ അതിനെതിരെ കർഷകരെയും വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെയും യുവജനങ്ങളെയും ഇളക്കി വിട്ടുകൊണ്ട് സമരം നടത്തി ആ സംവിധാനത്തിനെ തകർക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുള്ള ഇതേ പാർട്ടി അതിന് 20 വർഷങ്ങൾക്ക് ശേഷം പിന്നെ +2 ഉണ്ടാക്കുന്നു, സ്വകാര്യ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്നു, സ്വകാര്യ കോളേജുകൾ ഉണ്ടാക്കുന്നു, സ്വാശ്രയ കോളേജുകൾ ഉണ്ടാക്കുന്നു, ഇപ്പോൾ ഇതാ സ്വകാര്യ സർവകലാശാലകൾ ഉണ്ടാക്കുന്നു. ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ആ മുഖ്യമന്ത്രി പ്രവർത്തനങ്ങൾ മുന്നോട്ട് വച്ചപ്പോൾ അതിനെതിരെ ശക്തമായി സമരം നടത്തിയവരാണ് ഇന്നിതാ വീണ്ടും സ്വകാര്യ സർവകലാശാലകൾ ആകാം, ഇതല്ലാതെ മുന്നോട്ട് പോകാൻ മറ്റ് വഴികളില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അന്ന് 20 വർഷങ്ങൾക്ക് മുൻപ് ഇത് ആരംഭിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അനന്ത സാധ്യതകൾ അതിനുണ്ടായേനെ എന്നുള്ള കാര്യം ഈ മണ്ടന്മാർ മറന്നുപോകുന്നു. എന്തായാലും വീണ്ടും സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാൻ പോകുന്നു. SFI ഇതിനെതിരെ എന്തായാലും സമരം നടത്തുമെന്ന് തോന്നുന്നില്ല, നടത്തേണ്ട കാര്യമില്ല. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അത്തരത്തിലൊരു സംവിധാനം വരുന്നതുകൊണ്ട് സ്വകാര്യ മേഖലയെ ഇനി പരിപോഷിപ്പിക്കുവാനുള്ള ശ്രമങ്ങളായിരിക്കും SFIയുടെയും DYFIയുടെയും CPMൻ്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.